ആ, ഈ സോളാറിന്റെ വിഷയം പറയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അന്നത്തെ രാഷ്ട്രീയത്തിൽ ഭയങ്കര ചർച്ചയായതാണ് സരിത എന്ന് പറയുന്ന ഒരാളുമായിട്ട് ചേർന്നിട്ടുള്ളൊരു വിഷയം. അതിൽ സാറിന് പറയാനുള്ളത് എന്താണ്?
ശരിക്കും ഞാനവിടെ ജോയിൻ ചെയ്യുന്ന സമയത്താണ് ഈ സോളാർ, നേരത്തെ പറഞ്ഞല്ലോ, സോളാർ പദ്ധതി നടപ്പിലാക്കി, അതോട് അനു അനുബന്ധിച്ചാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ അന്നത്തെ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കിയ വ്യക്തി എന്ന് പറയുന്നത് അത് അനർട്ടിൻ്റെ ഡയറക്ടറാണ് ചെയ്യുന്നത്. കാരണം ഞാനാണ് അതിനകത്തുള്ള സബ്സിഡി സൈൻ അതിൻ്റെ എന്ത് സൈൻ ചെയ്ത് കൊടുക്കുന്നത് ഞാനാണ്. ഒരിക്കൽ പോലും ഈ സബ്സിഡി അന്ന് വളരെയധികം വിഷയമുണ്ടായി. സബ്സിഡി ആൾക്കാർ വീട്ടിൽ കൊണ്ട് അവിടെ കൊണ്ട് ഫോം കൊടുത്തിട്ട് അവിടെ സബ്സിഡി കൊണ്ട് അവിടെ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ പലതും വന്നു. അല്ല, അന്നത്തെ പത്രമാധ്യമങ്ങളോട് ഞാൻ അന്നത്തെ പത്ര മാധ്യമക്കാർ എല്ലാവരും എന്നോട് സംസാരിച്ചു, അവരോടെല്ലാം പറയാം, അല്ല ഇന്നും ആ പത്ര കട്ടിങ്ങുകൾ ഞാൻ ഇപ്പോഴും ആ പത്രങ്ങൾ സൂക്ഷിച്ചിട്ടുമുണ്ട്, കാരണം അന്ന് നടത്തിയ കാര്യങ്ങൾ. പക്ഷേ ഇങ്ങനെ ഒരു ഇഷ്യൂ എന്ന് പറയുന്ന ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ ഇത് ഇല്ലാത്ത ഒരു കാര്യമാണ്. ശരിക്കും അത് അന്ന് സബ്സിഡി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാധനം ഏത് ഇപ്പോൾ സോളാർ വാട്ടർ ഹീറ്ററുണ്ട്, ബയോഗ്യാസ് പ്ലാന്റുണ്ട്, അതുപോലെ പല പദ്ധതികളുണ്ട്, അതുപോലെ അടുപ്പുകളുണ്ട്, സോളാർ അടുപ്പുണ്ട്, അങ്ങനെ പല പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പദ്ധതികൾക്കെല്ലാം സബ്സിഡിയുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റും ഉണ്ട്, കേരള ഗവൺമെൻറ്റും സബ്സിഡിയുണ്ട്.
ഇല്ല,
അപ്പോൾ ഈ സബ്സിഡി എന്ന് പറയുന്നത് അത് ഉപഭോക്താവിൻ്റെ അവർക്ക് കിട്ടേണ്ടതാണ്, അവർക്കാണ് കൊടുക്കുന്നത്. ഇപ്പോൾ പതിനായിരം രൂപയുടെ ഒരു സാധനം സബ്സിഡി കഴിഞ്ഞിട്ട് ആറായിരം രൂപ ഉള്ളെന്നുണ്ടെങ്കിൽ ആ ആറായിരം രൂപ മാത്രമേ കമ്പനിക്ക് പോവുള്ളൂ, ബാക്കി നാലായിരം രൂപ സബ്സിഡി ആർക്കാണ്?
കൺസ്യൂമറിനാണ്,
കൺസ്യൂമറിനാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് എന്തോ അവിടെ ഇങ്ങനെ ചില രീതിയിലുള്ള ഒരു വിതരണമായിരുന്നു ആ കാലഘട്ടം നടന്നുകൊണ്ട്. ഇനി ഞാൻ ചെന്നപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ നല്ല ഒത്തിരി ഉദ്യോഗസ്ഥന്മാർ, അവരുടെ സഹകരണത്തോട് ഞാൻ ഞാൻ നടപ്പിലാക്കിയതെന്ന് പറഞ്ഞാൽ ഈ ഒരു പദ്ധതി, സപ്പോസ് നിങ്ങൾ ഒരു പിന്നെ ബയോഗ്യാസ് പ്ലാന്റ് വയ്ക്കുന്നു. ആ ബയോഗ്യാസ് പ്ലാന്റ് കമ്പനി നമ്മൾ ANERT ഡെസിഗ്നേറ്റ് ചെയ്ത കുറേ കമ്പനികളുണ്ട്. അപ്പോൾ ഈ കമ്പനിയിൽ ഏത് കമ്പനിയും എനിക്ക് സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തിട്ട് ആ കമ്പനിക്ക് സബ്സിഡി കഴിഞ്ഞുള്ള പൈസ മാത്രമേ കൊടുക്കത്തുള്ളൂ. മനസ്സിലായില്ല? ആ പൈസ മാത്രമേ അടയ്ക്കത്തുള്ളൂ. അപ്പോൾ സബ്സിഡി എനിക്ക് ആ സബ്സിഡി വെച്ചാൽ ഞാൻ പതിനായിരം രൂപ കൊടുത്താൽ ആറായിരം രൂപ പതിനായിരം രൂപയുടെ സാധനം ആറായിരം രൂപ കൊടുത്താൽ മതിയെങ്കിൽ ആറായിരം രൂപ മാത്രമേ ആർക്ക് കൊടുക്കുള്ളൂ? നമ്മുടെ കമ്പനിക്ക് കൊടുക്കത്തുള്ളൂ.
കമ്പനിക്ക് കൊടുക്കണം.
അപ്പോൾ ഈ സബ്സിഡി കിട്ടേണ്ടത്, ഗുണഭോക്താവിന് കിട്ടേണ്ട ആ സബ്സിഡി നമ്മളെങ്ങനെ എന്താ ചെയ്യുന്നത്? ഈ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ വെറുതെ ഒരു ഫോം കൊണ്ടുവച്ചിട്ട് അതിനകത്തുനിന്ന് നമ്മൾ ഈ സബ്സിഡി പിന്നെ കമ്പനിക്ക് അങ്ങ് കൊടുക്കുകയാണ്.
ഉം.
ആ പരിപാടി ശരിയല്ല. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിട്ടേണ്ടത് നമ്മൾ അദ്ദേഹം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ സോളാർ പദ്ധതികൾ നമ്മൾ ധാരാളം കെ എസ് ഇ ബിയുടെ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഉപഭോഗ അതിന് കിട്ടേണ്ട കാരണം ഇപ്പോൾ എഴുപത്തി എണ്ണായിരം രൂപയാണ് ഇപ്പോഴത്തെ ഒരു പദ്ധതി സോളാർ പദ്ധതി നടപ്പിലാക്കുക. ആ എഴുപത്തി എണ്ണായിരം രൂപയുടെ ഉപയോഗം അതിൻ്റെ ഉപഭോക്താവെന്ന് ഞാനാണ്, ഞാൻ ഞാനാണെങ്കിൽ എനിക്കാണത് കിട്ടേണ്ടത്, ആരാണോ വിൽക്കുന്നത് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു സോളാർ പവർ പ്ലാന്റ് വയ്ക്കുകയാണ് അല്ലെങ്കിൽ ഒരു വാട്ടർ ഹീറ്റർ വയ്ക്കുകയാണെങ്കിൽ ആ വാട്ടർ ഹീറ്ററിനോടൊപ്പം ഈ പർട്ടിക്കുലർ ഉപഭോക്താവ് അത് അവരുടെ പിന്നെ ഫോട്ടോ സഹിതം ഒരു ഫോട്ടോ ഉൾപ്പെടെ എടുത്ത് ആണ് എവിടെ കൊണ്ടുവരേണ്ടത്, നമ്മുടെ അനർട്ടിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം.
ഉം. അനർട്ടില്.
ഇത് കഴിയുമ്പോൾ അനർട്ടിൽ നിന്ന് വിളിച്ച് അവർക്ക് ആ ഡി ഡി സബ്മിറ്റ് ചെയ്യും, ഡി ഡി അവർക്ക് കളക്ട് ചെയ്യാം.
അപ്പൊ തുടക്കത്തിലുള്ളൊരു ഈ ഒരു പ്രശ്നമായിരുന്നു ഈ രാഷ്ട്രീയ ചർച്ചയിലേക്ക് വഴിതിരിച്ച്.
അല്ല രാഷ്ട്രീയ അങ്ങനെയല്ല, ഈ സബ്സിഡിയെക്കുറിച്ച് ഒരുപാട്, കാരണം അത് വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങൾ. കാരണം ഈ ശരിയായിട്ട് പ്ലാന്റുകൾ സ്ഥാപിക്കാതെ തന്നെ ഈ ഒത്തിരി ഇപ്പോൾ ഒരു അമ്പത് പ്ലാന്റ് സ്ഥാപിക്കേണ്ട സ്ഥലത്ത് ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ അഞ്ചെണ്ണം സ്ഥാപിച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങനെ പലരായിട്ട് അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ള ഒരു പിന്നെ പേരുദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ മാറ്റിയെടുത്തതെന്നാണ് ഓരോ ഓരോ ഉപഭോക്താവും അദ്ദേഹത്തിൻ്റെ, കാരണം ഞാൻ അവിടെ ഇരുന്ന സമയത്ത് എല്ലാവരും എന്ത് ചെയ്യും, അവരുടെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്ന് ഈ ഫോട്ടോ അദ്ദേഹം വരണം, നിങ്ങളുടെ നിങ്ങളാണോ ഇത്, നിങ്ങളവിടെ പ്ലാന്റ് വെച്ചിട്ടുണ്ടോ, അത് ആ അവിടെയുള്ള എഞ്ചിനീയർ അവിടെ പോയി അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് ഓക്കെ അവിടെ ഉണ്ട്, അതിനുശേഷം മാത്രമേ ഡി ഡി എ സൈൻ ചെയ്ത് കൊടുക്കത്തുള്ളൂ. ആ ഒരു രീതിയിലേക്ക് വന്നപ്പോൾ അത് ക്ലിയറായിരുന്നു. ഈ സമയത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നതിന് മുമ്പാണ് അവിടെ ഈ സോളാർ വാട്ടർ ഹീറ്ററുമായി ബന്ധപ്പെട്ട് ഒരു നാൽപ്പത് സോളാർ വാട്ടർ ഹീറ്റർ ഒരു കമ്പനി വെച്ച്, കമ്പനിയുടെ പേര് ഞാൻ പറയും, ഒരു കമ്പനി വെച്ചിട്ട് ആ കമ്പനി അവരുടെ സബ്സിഡിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ പേപ്പറുകൾ കുറേ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ പേപ്പറുകൾ അവിടെ വന്നപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന എഞ്ചിനീയർ എന്നോട് വന്ന് പറഞ്ഞു, സാർ ഇങ്ങനെയാണ് ഇത് കൊടുക്കണം. അപ്പോൾ അത് നോക്കിയപ്പോൾ അതിനകത്ത് എല്ലാ ഡോക്യുമെൻസും ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ആ അത് ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് പോയി വീണ്ടും അവർ റീസബ്മിറ്റ് ചെയ്തു.
ഉം.
അപ്പോൾ ഈ പാ അവിടുത്തെ അന്നത്തെ എഞ്ചിനീയറും എന്നോട് പറഞ്ഞു, സാറേ അത് ശരിയാണ്, അതിനകത്ത് ഈ പേപ്പറുകളൊന്നുമില്ല, ആ തിരിച്ച് റീസബ്മിറ്റ് അത് കൊടുത്തില്ല. ഈ നാൽപ്പത് പ്ലാന്റിനെയാണ് അന്ന് ഈ നാൽപ്പത് സോളാർ വാട്ടർ ഹീറ്റർ പ്ലാന്റ് വെച്ചതിന് എതിരായിട്ട് അത് ഈ പറയുന്ന സരിത എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടെന്നും എനിക്കറിയില്ല, ആളിനെ അറിയത്തില്ല, അവരുടെ കമ്പനിയാണെന്നും അവരാണ് അവരുടെ അവർ ഈ ഇങ്ങനെ പദ്ധതിയിലൂടെ കുറേ സബ്സിഡി പിന്നെ അടിച്ചെടുത്തു എന്ന് പറഞ്ഞു.
ഉം.
യഥാർത്ഥത്തിൽ അതിന് സബ്സിഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽ അതിന് പറഞ്ഞ നാൽപ്പത് ലക്ഷം അവരടിച്ചു, നാൽപ്പത് ലക്ഷമല്ല നാൽപ്പത് പ്ലാന്റുകൾ മാത്രമാണ്. ആ നാൽപ്പത് പ്ലാന്റിന് സബ്സിഡി എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയുള്ളൂ സബ്സിഡി. അപ്പോൾ എത്ര ആയിരം രൂപ വരും?
ഉം ഉം ഉം.
ഇതായിരുന്നു എമൗണ്ട്.
പക്ഷേ അതിനെ നമ്മൾ വെളിയിൽ പറഞ്ഞത് സരിതയുടെ പിന്നെ വാട്ടർ ഹീറ്റർ പ്ലാന്റ് നാൽപ്പത് നാൽപ്പത് ലക്ഷം കൊടുത്തു. പക്ഷേ ഈ പത്ത് ഇത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അനർട്ടിന്ന് അതിൻ്റെ സബ്സിഡി കൊടുത്തിട്ടേ ഇല്ല. ആ അതെല്ലാ സാധനവും റിജക്റ്റ് ചെയ്തു. അതാണ് ഒരു ഇഷ്യൂ. അതിനുശേഷമാണ് ഈ സോളാർ പദ്ധതികൾ വളരെ വിപുലമായിട്ട് സോളാർ പദ്ധതികൾ വരുന്നത്. ഈ സോളാർ പദ്ധതികൾ വരുമ്പോൾ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള പല കമ്പനിക്കാരും വന്ന് ഇതിൻ്റെ നമ്മുടെ ലിസ്റ്റിലേക്ക് വരുന്നതിന് വേണ്ടി വന്ന് ചോദിക്കും. അപ്പോൾ ലിസ്റ്റിലേക്ക് ചോദിക്കുമ്പോൾ നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. നേരത്തെ തന്നെ നമ്മൾ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചിരുന്നു. ഒരു അൻപത്തിയഞ്ചോളം കമ്പനികൾ വന്നു. അതിനകത്ത് ഏറ്റവും നല്ല കുറേ കമ്പനികൾ നോക്കി ഒരു ഇരുപത് ഇരുപത്തിനാല് കമ്പനികൾ നമ്മൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഈ ഇരുപത്തിനാല് കമ്പനികൾ അവരുടെ വില തന്നിട്ടുണ്ട് ഓരോ പ്ലാന്റും സ്ഥാപിക്കുന്നതിനുള്ള. അപ്പോൾ അതിൽ നമ്മൾ അവരെ മാക്സിമം ബാർഗൈൻ ചെയ്ത് എല്ലാം ഒരേ ലെവലിൽ ഏകദേശം അടുപ്പിച്ചുള്ള വിലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പല കമ്പനി ഇപ്പോൾ ടാറ്റ പവർ വയ്ക്കുന്ന അവർ ഒരു വില വയ്ക്കും മറ്റു, പക്ഷേ എങ്കിലും ചെറിയ വ്യത്യാസം വരും. അപ്പോൾ നമ്മൾ അതിനകത്ത് ഒരു ഒരു കാര്യം കൊടുത്തത് ഇവരുടെ എല്ലാം ക്വാളിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പറഞ്ഞു, ഇപ്പോൾ എക്സ് എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് നിങ്ങൾക്ക് പിന്നെ ടാറ്റ പവറാണ് വേണമെങ്കിൽ അപ്പോൾ ടാറ്റ പവറിൻ്റെ എടുക്കാം, അതല്ല നിങ്ങൾക്ക് വേറൊരു പവർ കമ്പനിയുടെ നിങ്ങൾക്ക് അതെടുക്കാം.
ഉം.
പക്ഷേ നിങ്ങൾ നമ്മൾ ഇന്ന കമ്പനി ഇതെല്ലാം ഏകദേശം ക്വാളിറ്റിയുള്ള കമ്പനികളാണ്, നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാം. സബ്സിഡി കുറച്ചുള്ള പൈസ മാത്രം കൊടുത്താൽ മതി. സബ്സിഡി അവർക്ക് അവർക്ക് കൊടുക്കണ്ട. കമ്പനി വന്ന് നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയുടെ നിങ്ങൾക്ക് മുപ്പതിനായിരം രൂപ സബ്സിഡി ഉണ്ടെങ്കിൽ ആ മുപ്പതിനായിരം രൂപ സബ്സിഡി കൊടുത്താൽ കൊടുത്തു ലാസ്റ്റിൽ ആ പൈസ നമ്മൾ എവിടെ നിന്ന് വാങ്ങിച്ച പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൽ വരുന്ന പൈസ അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ പൈസ എന്ത് ചെയ്യും, ഞങ്ങൾ സബ്സിഡിയായിട്ട് ആർക്ക് കൊടുക്കും? കമ്പനിക്ക് കൊടുക്കും. അപ്പോൾ ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസയും പോകുന്നില്ല.
പോകുന്നില്ല.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ നടപ്പിലേക്ക്. അപ്പോൾ വന്ന ഒരു കമ്പനിയാണ് ഈ സരിത. അവർ എനിക്ക് ഞാനിരുന്ന സമയത്ത് എനിക്കറിയുമില്ല, പക്ഷേ എന്നെ ഈ വ്യക്തി വിളിച്ചിരുന്നു.
ഉം.
ഇങ്ങനെ വിളിച്ചിട്ട് എന്നെ പിന്നെ എൻ്റെ ഇതിനകത്ത് ഉൾപ്പെടും. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എം എൻ ആർ ഇയുടെ approval, M N R E പറഞ്ഞാൽ Ministry of New and Renewable Energy Delhi. അപ്പോൾ ന്യൂഡൽഹി അതിൻ്റെ പിന്നെ അപ്രൂവലുള്ള കമ്പനികളാണെങ്കിൽ മാത്രമേ എടു പരിഗണിക്കുക.
പരിഗണിക്കാം.
ആ പരിഗണിക്കുന്നത് തന്നെ ഇനി ഇപ്പോഴും പറ്റില്ല. കാരണം എന്താണ്, ഇപ്പോൾ ആളുടെ ഒരു ലിസ്റ്റ് ആയി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ വീണ്ടും പുതുക്കും. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങൾ if you are qualified നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്ക് അപ്ലൈ ചെയ്യാം.
ഉം.
അപ്ലൈ ചെയ്താൽ നമ്മൾ പരിഗണിക്കാം. അപ്പോഴവർ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ അതിന് ശേഷം അവരുടെ വേറെ പിന്നെ ചില പ്രതിനിധികൾ വന്നിട്ടൊക്കെ വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തി അവിടെ നിൽക്കാൻ അത് തന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ രീതിയിലൊക്കെ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അങ്ങനെയുള്ള ഇഷ്യൂ ഉണ്ടായി. അന്ന് അദ്ദേഹത്തിനെ പറഞ്ഞു വിടുകയും ചെയ്തു. ആ വന്ന നമ്മളെ നമ്മളോട് ഇങ്ങനെ കയർക്കാനൊക്കെ വന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പറഞ്ഞു വിടുകയും ചെയ്തു. അങ്ങനെ ആ കാര്യങ്ങൾ ഇതെല്ലാം ഇത് ഞാനിപ്പോഴും പറയുന്നതല്ല, ഇത് വർഷങ്ങൾക്ക് ശേഷം അന്ന് പത്രമാധ്യമങ്ങളിലെല്ലാം ഇത് വന്നതാണ്. എല്ലാത്തിൻ്റെയും ഞാൻ ഇത് രേഖകൾ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇതായിരുന്നു ഇഷ്യൂ. പക്ഷേ അവർ അതിനകത്തേക്ക് ഈ പദ്ധതിയിലേക്ക് ഈ പറയുന്ന സരിത എന്ന് പറയുന്ന ഒരു പാർട്ടി കയറിയിട്ടില്ല. അവർ പ്രൈവറ്റായിട്ട് എവിടെയൊക്കെ പോയി ആൾക്കാരുടെ പേര് പറഞ്ഞ് പറ്റിക്കപ്പെട്ടേക്കാം, അത് നമുക്ക് എനിക്കറിയില്ല അതുമായിട്ട് ബന്ധം.
ആ,
പക്ഷേ സർക്കാരിൻ്റെ പത്ത് പൈസ പോലും സബ്സിഡി ഇനത്തിലോ അല്ലാതെയോ പോയിട്ടില്ല.
അവർക്ക് ലഭിച്ചിട്ടില്ല.
ഈ സമയത്താണ് നമ്മുടെ അതായത് പിന്നെ പിന്നെ ക്ലിഫ് ഹൗസിൽ സോളാർ പദ്ധതി വെച്ചതിനെക്കുറിച്ച് പോലും ആക്ഷേപം വന്നു. അന്ന് സരിതയുടെ കമ്പനിയാണ് വെച്ചതെന്ന് വെച്ചാൽ വലിയ പദ്ധതി. അതെനിക്കറിയാം, നമ്മുടെ ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. കാരണം അന്ന് അതിനകത്ത് ഞാൻ അന്ന് പിന്നെ അനർട്ടിൻ്റെ ഒരു പ്രോഗ്രാമിന് വേണ്ടി എന്നെ പിന്നെ ജർമ്മനിയിലേക്ക് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് വിട്ടായിരുന്നു. ആ ജർമ്മൻ പദ്ധതി അവിടെ ഒരു ഇതിൻ്റെ ഈ സോളാർ ടെസ്റ്റിങ്ങും അതിൻ്റെ ഇൻസ്റ്റലേഷനെ കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞാനത് പോയി. അത് കഴിഞ്ഞ് തിരിച്ചിവിടെ നാട്ടിൽ വരുമ്പോഴാണ് ഇവിടെ ഈ പദ്ധതി ഭയങ്കരമായ കോളിളക്കം, ഇങ്ങനെ പിന്നെ ഈ സാധനം വെച്ചിരിക്കുന്നത് ഉമ്മൻചാണ്ടി സാറിൻ്റെ അവിടെ ക്ലിഫ് ഹൗസിൽ വെച്ചിരിക്കുന്നത് പിന്നെ സരിതയുടെ കമ്പനിയാണ് എന്നൊക്കെയുള്ള വലിയ പ്രധാനം സംഭവം വന്നിട്ട് ഞാൻ ഉടനെ തന്നെ അതിൻ്റെ ലിസ്റ്റ് എടുത്തിട്ട് ഉടനെ ഞാൻ അന്നത് മാതൃഭൂമി ചാനൽ ഇവർക്ക് എല്ലാവർക്കും അത് അവിടെ നിന്ന് ഞങ്ങൾ അവിടുത്തെ തന്നെ ഒരു പി എ വഴി എത്തിച്ചു അയച്ചു.
ചർച്ച.
അത് യു എം ഗ്രീൻ, ഇപ്പോൾ എനിക്കിപ്പോഴും ആ പേര് ഓർമ്മയുണ്ട്, യു എം ഗ്രീൻ എന്ന് പറയുന്ന ഡൽഹിയിലെ ഒരു കമ്പനിയാണ്, നോയിഡ നോയിഡയാണ് യു എം ഗ്രീൻ. ആ കമ്പനിയാണ് അത് വെച്ചത്. അവർ വെച്ചത് അവർക്ക് ഇന്ന സബ്സിഡി ഇന്ന ഇന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് കൊടുത്തതിന് ശേഷം അതുകൊണ്ട് പക്ഷേ അപ്പോൾ അവിടെ വെച്ചൊക്കെ ആ കാര്യങ്ങളെല്ലാം ഓക്കെ ആയി. പക്ഷേ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാതെ കുറേ പ്രശ്നങ്ങളുണ്ടായി. അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷേ എൻ്റെ അറിവിൽ യാതൊരുവിധ സർക്കാരിനോ ആർക്കോ നഷ്ടമില്ല നഷ്ടപ്പെട്ട ഒരു പരിപാടി പോലും അനർട്ടിൽ ആ സമയത്ത് നടന്നിട്ടില്ല. എല്ലാം വളരെ സത്യസന്ധമായിരുന്നു. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ പല കേസുകളും കോടതിയൊക്കെ വന്നിട്ട് ഒരു സ്ഥലത്ത് പോലും എന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം. എന്നെ വിളിച്ചിട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? എന്നെ വിളിച്ചാൽ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയും. അന്ന് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അന്നത്തെ പ്രതിപക്ഷത്തിരുന്ന നമ്മുടെ ബാല എ കെ ബാലൻ, അദ്ദേഹം അതിന് മുൻപ് പ്രൈവ ഇലക്ട്രിസിറ്റി മിനിസ്റ്ററായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ് എന്നോട് അദ്ദേഹം പറഞ്ഞു, അന്ന് അപ്പോഴന്ന് ഈ പ്രശ്നം ഞാൻ പറഞ്ഞു, സാറേ ഞാൻ അന്ന് നിയമസഭയിൽ ഈ ബഹളം നടക്കുന്നു, ഞാൻ സാറിൻ്റെ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം കൊണ്ട് തരാം. ആ പറഞ്ഞ് ഞാനത് അവതരിപ്പിക്കാം ജയരാജ്, ഞാൻ പറയാം എന്നൊക്കെ സാർ പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴത്തേക്കും അവിടെ നിയമസഭയൊക്കെ അടിച്ച് പ്രശ്നങ്ങളായി എല്ലാം പിരിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് എൻ്റെ എൻ്റെ ഞാൻ മരണം വരെ ചോദിച്ചാലും ഞാൻ ഈ ഒരൊറ്റ കാര്യം പറയുന്നത്, അത് വളരെ സത്യസന്ധമായി നടന്ന ഒരു പ്രോഗ്രാമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനകത്ത് പിടിക്കപ്പെടേണ്ട ആളാരാണ്? ഞാനാണ് അതിനകത്ത് പിടിക്കപ്പെടേണ്ട ആൾ.
ഉം.
അങ്ങനെ എനിക്കെതിരെ ഒരു ഇത് കാരണം ഇതിനെല്ലാം സബ്സിഡി സൈൻ ചെയ്ത് വയ്ക്കുന്ന ഒറ്റ ഒറ്റ സിഗ്നേറ്ററിയേ ഉള്ളൂ, അത് ഡയറക്ടറാണ്, ഡയറക്ടർ അനർട്ടാണ്.
സാറാണ്
ഞാനാണ് സൈൻ ചെയ്യുന്നത്, ഡി ഡി, വേറെ ആരുമല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു വിഷയമില്ല. പിന്നെ മറ്റതൊക്കെ ആ രാഷ്ട്രീയ പ്രേരിതമായിരുന്നു.
രാഷ്ട്രീയ പ്രേരിതമായിരുന്നു.